വരുന്ന ആളുകൾക്ക് വെയിലും മഴയും കൊള്ളാതിരിക്കാൻ വേണ്ടിയാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. സിയാറത്തിന് വരുന്ന ആളുകളുടെ സൗകര്യത്തിന് വേണ്ടിയാണ്. ബാക്കിയുള്ള ആളുകളുടെ ഖബറിന്റെ അടുത്ത് വരുന്നത് പോലെയല്ല. അവിടെ നിരന്തരമായി ആളുകൾ സിയാറത്തിന് വരും. അപ്പൊ അവരുടെ സൗകര്യത്തിന് വേണ്ടി നിരന്തരമായി ആളുകൾ സിയാറത്തിന് വരുമ്പോ അവരുടെ സൗകര്യത്തിന് വേണ്ടിയാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. ഒരു ആലിം നമ്മുടെ ഇടയിൽ ജീവിച്ച ഒരു പണ്ഡിതൻ മരിച്ചപ്പോ ആ മരണപ്പെട്ട പണ്ഡിതന്റെ ഖബറിന്റെ മുകളിൽ കെട്ടിടം കെട്ടി എന്ന ഒറ്റ കാരണം കൊണ്ട് നമ്മൾ അദ്ദേഹത്തിനെ വലിയാക്കി എന്ന അർത്ഥം അതിനില്ല. ഈ കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെ ഇടയിൽ ജീവിച്ചിരിക്കുന്ന ഒരു പ്രഗത്ഭനായ ഒരു പണ്ഡിതൻ, ഒരു ആലിം മരിച്ചു. നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് വലിയോ കുത്തുബോ ഒന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹം മരണപ്പെട്ടപ്പോ അദ്ദേഹത്തിന്റെ ഖബറിന്റെ മുകളിൽ നമ്മളൊരു കെട്ടിടം നിർമ്മിച്ചപ്പോ അപ്പോ അദ്ദേഹത്തിന് വലിയാക്കി എന്നതിനർത്ഥമില്ല. പിന്നെയോ ബഹുമാനപ്പെട്ട അഹമ്മദ് സറൂഖ് അദ്ദേഹത്തിന്റെ ഉദ്ദത്തുൽ മുരീദി സ്വാദിഖ് എന്ന ഗ്രന്ഥത്തിന്റെ 252-ാമത്തെ പേജ്, അതിൽ കാണാം എന്ത്? ജീവിതത്തിൽ 258-ാമത്തെ പേജ്, ഹയാത്ത് കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ വഖാല ഇമാം അൽ ഗസാലി, ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു തൊട്ടാണ് അഹ്മദ് സറൂഖ് ഉദ്ധരിക്കുന്നത്. ഇന്ന കുല്ല മൻ യജൂസു തബറുകു ഫീ ഹയാതിഹി യജൂസു തബറുകു ബിഖബ്രിഹി ബഅദ മൗതിഹി. ജീവിത കാലഘട്ടത്തിൽ ആരെ കൊണ്ടെല്ലാം നമ്മൾ ബർക്കത്തെടുപ്പിക്കുന്നു, അവരെ കൊണ്ടെല്ലാം അവരുടെ മരണത്തിന്റെ ശേഷവും ബർക്കത്തെടുക്കാം. ബർക്കത്തെടുക്കണമെങ്കിൽ ഒരു ആള് വലിയാകണമെന്നില്ല. സയ്യിദിന്റെ ബർക്കത്ത് നമ്മൾ എടുക്കുന്നു, ഉസ്താദുമാരെ ബർക്കത്ത് നമ്മൾ എടുക്കുന്നു, ആലിമീങ്ങളെ ബർക്കത്തെടുക്കുന്നു. ബർക്കത്തെടുക്കണമെങ്കിൽ അദ്ദേഹം വലിയും കുത്തുബും ഗൗസുമാകണമെന്നില്ല. ആലിമീങ്ങളെ ബർക്കത്തെടുക്കാം. അപ്പോൾ ബർക്കത്ത് ജീവിത കാലഘട്ടത്തിൽ നമ്മൾ ഒരു പണ്ഡിതന്റെ ബർക്കത്തെടുക്കുന്നു എങ്കിൽ മരണത്തിന്റെ ശേഷവും അദ്ദേഹത്തിന്റെ ബർക്കത്തെടുക്കൽ അനുവദനീയമാണ്. ഉദ്ദത്തുൽ മുരീദി സ്വാദിഖ് 258-ാമത്തെ പേജ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളുടെ ഇടയിൽ ജീവിച്ചിരിക്കുന്ന പ്രഗത്ഭരായ സാദാത്യങ്ങളോ പണ്ഡിതന്മാരോ മരണപ്പെട്ടപ്പോൾ അവിടെ ജീവിത കാലഘട്ടത്തിൽ അവരെ കൊണ്ട് നമ്മൾ ബർക്കത്തെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ മരണത്തിന്റെ ശേഷം ബർക്കത്തെടുക്കാൻ ആളുകൾ അവിടെ ഒഴുകുന്നു, സിയാറത്തിന് വരുന്നു. അതുകൊണ്ട് അവിടെ ബിൽഡിങ്ങും കെട്ടിടവും ഉണ്ടാക്കുന്നു. അപ്പൊ അതിന്റെ അർത്ഥം അപ്പോഴേക്ക് തന്നെ അവർ വലിയാക്കി എന്നല്ല.
ഇനി ഒന്നും കൂടി ഒരു കാര്യം ഓർമ്മപ്പെടുത്തുന്നു. ജീവിത കാലഘട്ടത്തിൽ ഒരാൾക്ക് ഒരു കാര്യം അറിഞ്ഞില്ല എന്നതുകൊണ്ട് മരണത്തിന്റെ ശേഷം അവർക്ക് അറിയില്ല എന്നും പറയാൻ കഴിയില്ല. കാരണം ഇമാം റാസി റളിയല്ലാഹു അൻഹു വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരു സത്യവിശ്വാസിയായ മുഅ്മിൻ അവന്റെ ജീവിതത്തിലെ കഴിവിനേക്കാൾ ഏറെ കഴിവാണ് മരണത്തിന്റെ ശേഷം കഴിവുണ്ടാകുന്നത്. നിങ്ങൾക്ക് അറബി അറിയോ? ഇല്ലല്ലോ. ഖബറിൽ പോയാൽ മർറബ്ബുക എന്ന് ചോദിച്ചാൽ നിങ്ങൾ എങ്ങനെ ആൻസർ കൊടുക്കും? അറബിയിൽ ചോദിച്ചാൽ മരണത്തിന്റെ ശേഷം നിങ്ങൾ അറബി ലാംഗ്വേജ് അല്ലെങ്കിൽ സ്പോക്കൺ അറബിക്ക് പഠിച്ചിട്ടാണോ ഖബറിലേക്ക് പോകുന്നത്? അല്ലല്ലോ. അപ്പൊ ഇവിടെ അറബി അല്ലാത്ത ആൾക്ക്, അറബി പഠിക്കാത്ത ആൾക്ക് അവിടെ അറബി തിരിയുന്നു മരണത്തിന്റെ ശേഷം. അപ്പൊ അതുകൊണ്ട് ജീവിത കാലഘട്ടത്തിൽ ഉണ്ടാകുന്നതിനേക്കാൾ ആത്മീയമായ കഴിവ് ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം മരണത്തിന്റെ ശേഷം ഉണ്ടാകും എന്ന് ഇമാം റാസി വളരെ വിശദമായി വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചിലപ്പോ ദുനിയാവിൽ അറിഞ്ഞിട്ടില്ലെങ്കിലും ഖബറിൽ അവർക്ക് അറിയും, അറിയാനുള്ള കഴിവ് അല്ലാഹു തആല കൊടുക്കും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
അല്ല, എനക്ക് ഞാൻ 10-20 കൊല്ലം ഗൾഫിലുണ്ട്. കുറച്ചൊക്കെ അറബി ഗ്രാമർ അറബി അറിയില്ല. മൺറബുക്കാൻ ചോദിച്ചാൽ അള്ളാഹു റബ്ബി എന്ന് പറയാൻ അറിയും.
അത്ര അറിഞ്ഞെങ്കിലും ഇവിടെ അറബി അറിയാത്ത ആളുണ്ടാവുമല്ലോ. ഇവിടെ ഈ സദസ്സിൽ അറബി തീരെ അറിയാത്ത ആളില്ലേ? അവരോട് ഖബറിൽ ചോദിച്ചാൽ നക്കനിക്കലാണോ ചോദ്യം? അല്ലല്ലോ. അവരോടും മറബ്ബുക ഒമാ ദീനുക ഇങ്ങനെയൊക്കെയാണ് അറബിയിലാണ് ചോദ്യം. അപ്പോ അറബി സ്പോക്കൺ അറബിക്ക് പഠിച്ചിട്ടല്ല ഖബറിലേക്ക് പോകുന്നത്. ജീവിത കാലഘട്ടത്തിലല്ലാത്ത നിലക്കുള്ള കഴിവ് ഖബറിൽ അള്ളാഹു അവർക്ക് കൊടുക്കുന്നു വളരെ കൃത്യമാണ്.